ട്രീറ്റ്മെൻറ്റിന് വരുന്ന ആൾക്കാർക്ക് കൂടുതലും ബുക്ക് വായിക്കാനും ഐസൊലേഷനും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്.
ആ
അപ്പോൾ അവർക്കിവിടെ വന്ന് ഇരിക്കാം, ഈ മനോഹരമായ വയലും ഈ കാഴ്ചകളും ഒക്കെ കാണാം.
ഇരിക്കാം, കാഴ്ചകൾ കാണാം.
അവരുടെ ഒരു അവരുടെ ഒരു സ്വകാര്യതയാണിത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ളൊരു
അപ്പം ഈ ഈ മരമൊക്കെ പ്രകൃതിദത്തമായിട്ട് ഉണ്ടായ മരങ്ങളാണ്, ഒന്നുപോലും കളഞ്ഞിട്ടില്ല.
ഇവിടെ തന്നെ ഉള്ള ഉണ്ടായിരുന്നതാണ്. ആ ഇല്ല ഇല്ല ഇല്ല.
നമ്മൾ സ്ഥിരം ആൾക്കാരുടെ കൺസ്ട്രക്ഷൻ നടന്നാൽ അപ്പം മരം മുറിക്കുക എന്നുള്ളതാണ് പൊതുവേ ഉള്ളൊരു സങ്കല്പം.
ആ അതെ, ഇപ്പം ഇത് ഇതിനകത്ത് ഇതിനകത്ത് തന്നെ ഇതിനൊരു പ്ലാനോ ഡ്രോയിങ്ങോ ഒന്നും ഇല്ലാതെ ഞാൻ ഇവിടെ നിന്ന് മേശിരിമാരെ കൊണ്ടത് ആ സ്ഥലത്ത് ഒരു ഡ്രോയിങ്ങും ഇല്ലാതെ നേരിട്ട് നിന്ന് ചെയ്യിച്ച് ഉണ്ടാക്കിയാണ്.
അതിന് വ്യത്യസ്തമാണത്. ആ ചെയ്യിച്ചതാണ്.
അതുകൊണ്ട് ഒരു ആ ഒരു മര ഒരു മരം പോലും നമ്മൾ മുറിച്ചിട്ടില്ല ഇതിന്.
ഒരിക്കൽ പോലും ഇവിടെ ഒരു കൺസ്ട്രക്ഷൻ ഉണ്ടെന്ന് തോന്നത്തേയില്ല.
അങ്ങനെയാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ഒരുപക്ഷെ അതിൻ്റെ ഭംഗിയും അത് തന്നെയാണ്, മരങ്ങൾക്കിടയിൽ ഉള്ള ഒരു സൗഖ്യ ഗുഹാ സമുച്ചയം.
അതെ അതെ അതെ.
എവിടെ നോക്കിയാലും പ്രകൃതി, പ്രകൃതിയുടെ ഉള്ളിലൂടെയാണ് യാത്ര.
യാത്ര
സൂര്യനൊന്നും ഇതിൻ്റെ ഉള്ളിലേക്ക് എത്തി നോക്കില്ല. നല്ല കാറ്റ്.
ആ കാറ്റ് ഇവിടെയൊക്കെ ആൾക്കാർക്ക് ഇവിടെ കസേരയൊക്കെ ഇട്ടിരിക്കുക. ഇവിടെ ഒരു പിന്നെ ടീ ഏരിയ ഇവിടെ.
ഓഹോ, ഇപ്പം ഇത് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇതും ചെയ്തു വെച്ചിരിക്കുന്നതാണല്ലേ?
അതെ അതെ അതെ, ഇതൊക്കെ നമ്മളതായിട്ട് മാച്ച് ചെയ്തിരിക്കുന്നതാണ്. ഇവിടെ ഇങ്ങനെ നന്നായിട്ട് ഒരു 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 ടേബിളൊക്കെ ഇട്ടിട്ട് ടീ ഏരിയ, ഇതിൻ്റെ ഫ്ലോറൊക്കെ ചെയ്യും.
ആ ചെയ്യും.
ഫ്ലോർ നല്ല ഡിസൈനുള്ള ഫ്ലോർ ഉണ്ടായിട്ട് ഇവിടെ ചായ സ്ഥലമാണ്.
നല്ല കാറ്റ് കിട്ടും, ചായ കുടിക്കാം.
വൈകുന്നേരത്തെ കാറ്റും കിട്ടും. ഇതിൻ്റെ ബാക്കിലൊരു ഇതുണ്ട്, എന്താ പറയുന്നത്, നമ്മുടെ പാൻട്രി ഉണ്ട് ഇതിൻ്റെ അകത്താണ്.
ആ ഓ അതിൻ്റെ ഉള്ളിൽ.
ആ അങ്ങനെയാണ്.
അപ്പോൾ ഒരു ഒരു ഈവനിങ് മറ്റൊരു സായാഹ്ന ടീ, ഒരു കാപ്പി കുടിക്കാൻ ഇതുണ്ട്.
ആ കാപ്പി കൊടുക്കാനുള്ള സ്ഥലം അവിടെയാണ്. ഇത് ഇതിൻ്റെ ഇവിടെ നിന്നാൽ നമുക്ക് ജടായുവിനെ കാണാം. പിന്നെ ഈ ഭാഗം മുഴുവൻ നമ്മുടെ ഔഷധ ചെടികളാണ്.
ഓ ആ ശരി ശരി.
ഇത് ഇത് നമ്മ ഇതെല്ലാം നമ്മളുടെ ഇതെല്ലാം വെച്ച് പിടിപ്പിച്ചത്, ഇത് ഫുള്ള് വെച്ച് പിടിപ്പിച്ചേക്കുന്നതാണ്.
ഇതൊക്കെ വെച്ച് പിടിപ്പിച്ചാണോ ഔഷധ ചെടികൾ? ശരി ശരി.
കണ്ടത് ഇവിടുന്ന് അങ്ങോട്ട് മുഴുവൻ അതാണ്.
ഇനി ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ടല്ലേ? ഒരുപാട് ഔഷധ സസ്യങ്ങൾ കണ്ടു.
കണ്ട് ഇനി അങ്ങോട്ട് മുഴുവൻ അതാണ്
ഇനി സസ്യങ്ങളുടെ ഒരു വലിയ നിര തന്നെയാണ് സസ്യങ്ങൾ.
നിരയുണ്ട് ഔഷധ സസ്യങ്ങളെ.
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ രോഗമുണ്ടെങ്കിൽ അത് മാറി മാറിയേ വിടൂ.
മാറണം മാറണം, ഹീലിംഗ് കേവാണ്.
ജഡായു നേച്ചർ പാർക്കിൻ്റെ ഒരുപാട് കാഴ്ചകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനിയും ഒരുപാട് നല്ല കാഴ്ചകൾ കാണാനുണ്ട്. പക്ഷേ ഈ കാഴ്ചകളൊക്കെ കാണാൻ വളരെ ബുദ്ധിമുട്ടി കൽപ്പടവുകൾ കയറി നമ്മൾ എത്തുന്നത് ഇവിടെയാണ്. കൽപ്പടവുകൾ താഴോട്ട് നീണ്ടു കിടക്കുകയാണ്. ഏതാണ്ട് ഇരുന്നൂറ്റി അറുപത്തെട്ട് കൽപ്പടവുകൾ താണ്ടിയാണ് ഈ ജഡായു നേച്ചർ പാർക്കിൻ്റെ ഏറ്റവും തലപ്പത്ത് ജഡായു പക്ഷിപ്രതിമ കാണാനും അതുപോലെ തന്നെ ഹീലിംഗ് കേവ് കാണാനൊക്കെ നമ്മളിവിടെ എത്തുന്നത്. അതിലേക്കുള്ള വഴികൾ ഒരുക്കിയ ബാലൻപിള്ള എന്ന അത്ഭുത മനുഷ്യൻ ഇവിടെയുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് ശ്രീ Rajiv Anchal വിശദീകരിക്കും.
ഈ പടിക്കെട്ടുകളെന്ന് പറയുന്നത് താഴെ നിന്ന് ഏതാണ്ട് ഇരുന്നൂറ്റി അറുപത്തൊന്ന് പടികളുണ്ട്. പടിക്കെട്ടുകൾ കയറിയാണ് നമ്മളിത് മൂന്ന് വർഷം കൊണ്ട് ബാലൻപിള്ള എന്ന് പറഞ്ഞ എഴുപത്തിമൂന്നുകാരൻ്റെ ഏക അധ്വാനം, അതായത് അദ്ദേഹമാണ് ഓരോ കല്ലും ഇതിനകത്ത് ഒരുക്കി സിമെൻ്റ് ഇല്ലാതെ ചെയ്തിരിക്കുന്നത്. കല്ല് ലോക്ക് ചെയ്ത് ചെയ്യുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ മഴയൊക്കെ വരുന്ന സമയത്ത് ഈ വെള്ളം ഡ്രെയിൻ ചെയ്തങ്ങ് പോകും. വളരെ എക്കോ ഫ്രണ്ട്ലിയാണ്. അതിന് ബാലൻപിള്ള ചേട്ടനുണ്ട്.
ബാലൻപിള്ള അടുത്ത് നിൽപ്പുണ്ടല്ലേ?
ബാലൻപിള്ള ചേട്ടൻ വരും വരും അദ്ദേഹത്തിൻ്റെ സഹായിയുണ്ട്. ഒറ്റയ്ക്കാണ് ഇതെല്ലാം. മൂന്ന് വർഷം എടുത്തു ഇദ്ദേഹം ഇത് ചെയ്യാനായിട്ട്.
അപ്പോൾ ഇത്രയും മൂന്ന് വർഷം കഠിനാധ്വാനം ചെയ്ത് ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് ഇവിടെ വരാനുള്ള വഴിയൊരുക്കിയ ബാലൻപിള്ള ചേട്ടന് പ്രത്യേകം Kaumudy ടി വിയുടെ അഭിനന്ദനങ്ങൾ.
ഇത്
ഏഹ് മുന്നോട്ട് പോവുക, ഞങ്ങളൊക്കെ കൂടെയുണ്ട്.
ശരി, നമുക്ക് ഞങ്ങൾ താഴോട്ട് പോയിക്കൊള്ളാം.
പോവുകയാണ്.
ഓക്കെ, ശരി.
ജഡായു നാച്ചുറൽ പാർക്കിൻ്റെ ദൃശ്യ വിസ്മയങ്ങൾ ഒരുപക്ഷെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടയിൽ തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആദ്യം ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി പ്രതിമയായ ജഡായു പക്ഷി പ്രതിമ നമ്മൾ കണ്ടു. അത് പുറത്തുനിന്ന് മാത്രമല്ല, അകത്ത് വലിയ വിസ്മയങ്ങൾ ഒരുക്കുന്നു. അഞ്ച് നിലയുള്ള സിക്സ് ഡി തിയേറ്റർ അടക്കമുള്ള സംവിധാനങ്ങൾ അതിൻ്റെ ഉള്ളിൽ കണ്ടു. പിന്നീടാണ് ഒരുപക്ഷെ നമ്മളെ പ്രകൃതിദത്തമായ സിദ്ധ ഹീലിംഗ് കേവ് കണ്ടത്. ഒരു സൗഖ്യ ഗുഹാ സമുച്ചയം. അതിനുള്ളിൽ ഒരുപക്ഷെ അതും നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടയിലാണ്. ആ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടയിൽ ലോകത്തിലെ ഏത് ഭാഗത്തു നിന്നും ഹെലിപാഡിൽ വന്നിറങ്ങി വിസ്മയകരമായ ഹീലിംഗ്, സൗഖ്യത്തിൻ്റെ ചികിത്സ നടത്താൻ, സിദ്ധ ചികിത്സ നടത്താനുള്ള സൗകര്യങ്ങൾ കണ്ടു. ഇനിയുള്ള ഭാഗം അഡ്വഞ്ചർ പാർക്കാണ്. നാൽപ്പതോളം സാഹസികമായിട്ടുള്ള റോപ്പ് ക്ലൈമ്പിംഗ് അടക്കമുള്ള ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഭാഗമുണ്ട്. അതേക്കുറിച്ച് തീർച്ചയായും അടുത്ത മാസം അത് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നെങ്കിലും അതിൻ്റെ ഭാഗങ്ങൾ തീർന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ആ കാര്യങ്ങൾ നമുക്ക് വൈകാതെ കാണാം. ഈ രണ്ട് വിസ്മയങ്ങളും അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടയിൽ തന്നെ നമ്മൾ കാണാൻ അത് സൗകര്യമൊരുക്കിയ ഇതിൻ്റെ ശില്പി, ഇതിൻ്റെ എല്ലാം എല്ലാമായ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഈ സ്വപ്നം മുഴുവൻ സാക്ഷാത്കരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സംവിധായകൻ കൂടിയായ ശ്രീ രാജീവ് അഞ്ചലിന് Kaumudy ടി വിയുടെ പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം. Thank you.